അമ്മയ്ക്ക് അപ്പുറത്തെ ഗോപിയെ കുറിച്ച് എന്താ അഭിപ്രായം?
എന്തൊരു ചന്തവാ! അയ്യോ, പൊന്നിന്റെ നിറം, തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം.
വാസുവേട്ടാ.
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
ചന്തവാസന്തിയേക്കാൾ മൊഞ്ചി.
സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട്
ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്താ മോളുടെ പേര്?
ശ്രീജ.
നല്ല പേര്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
ലക്ഷണം കൊണ്ട് നല്ലതാ മച്ചമ്പി.
നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി.
നല്ല ഐശ്വര്യമുള്ള പെണ്ണ്. എല്ലാം കൂടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടാൽ ചോര തെറിക്കും.
ഘനസാര സുഗന്ധി വിലാസിനി കനകാംഗി വികാര സമുദ്രസുതേ.
എങ്ങനെയുണ്ട് അങ്കിൾ എന്റെ പെർഫോമൻസ്?
കൊള്ളാം, ഇനി സൂക്ഷിക്കണം.
കണ്ണാടി മൂക്കുത്തി മാണിക്ക സെവപ്പ് മച്ചാന ഇഴുക്കുകടി.